ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുക എന്നതാണ് ട്രാൻസ്ജെൻഡറുകളുടെ ഏറ്റവും വലിയ മോഹം. ആ അനുഭൂതി ജീവിതത്തിൽ മറ്റൊന്നിനും സമ്മാനിക്കാനാകില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ തന്റെ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച ഒരു അച്ഛനുണ്ട്, ട്രാൻസ്ജെൻഡറായ ഹെയ്ഡൻ ക്രോസ്. താൻ ജീവിതത്തിൽ നേരിട്ട വേട്ടയാടലുകളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ബ്രിട്ടനിൽ ആദ്യമായി ഗർഭം ധരിച്ച് പ്രസവിച്ച ഹെയ്ഡൻ ക്രോസ്. അച്ഛൻ തന്റെ മകളെ നൊന്ത് പ്രസവിച്ചു. കഥയിലെ കാര്യമല്ല പറയുന്നത്, ബ്രിട്ടനിൽ ശരിക്കും സംഭവിച്ച കാര്യമാണ്. ഹെയ്ഡൻ ക്രോസ് എന്ന ട്രാൻസ്ജെൻഡറാണ് താൻ പ്രസവ വേദനയറിഞ്ഞ് അച്ഛനായ വിവരം ലോകത്തോട് വിളിച്ചു പറയുന്നത്. കാലം മാറുകയാണ്. ഭിന്നലിംഗക്കാർ എന്ന് ആക്ഷേപിച്ച് വിളിച്ചിരുന്ന ഒരു ജനതയുടെ പോരാട്ട വീര്യത്തിന് മുന്നിൽ തലകുനിക്കുകയാണ് ഇന്ന് ലോകം. ഞങ്ങൾക്ക് ഭിന്നലിംഗമൊന്നുമില്ല, നിങ്ങളെപ്പോലെ തന്നെ സ്വാഭാവികമാണ് ഞങ്ങളുടെ ജനനമെന്ന് വിളിച്ചു പറയാനും തല ഉയർത്തി ജീവിച്ചു കാണിക്കാനും ട്രാൻസ്ജെൻഡറുകൾക്ക് ഇന്നറിയാം. സ്ത്രീകളെയും പുരുഷന്മാരെയും പോലെ തന്നെ ട്രാൻസ്ജെൻഡറുകളെ അംഗീകരിക്കാൻ ഇപ്പോഴും ആളുകൾ വിമുഖത കാണിക്കുന്നുവെന്നത് വസ്തുതയാണ്. തങ്ങളുടെ അസ്തിത്വം തന്നെ ഉറപ്പിച്ചു കിട്ടാൻ transgender വ്യക്തികൾ നടത്തിയ പോരാട്ടങ്ങൾ ചെറുതല്ല. ലോകത്തിന് മുന്നിൽ പല മാതൃകകളുമുണ്ട്. എന്നാൽ വൻ വേട്ടയാടലുകൾക്കും കളിയാക്കലുകൾക്കും മുന്നിൽ പതറാതെ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ തങ്ങൾ നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ബ്രിട്ടനിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡറായ ഹെയ്ഡൻ ക്രോസ്. രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹെയ്ഡൻ തന്റെ പോരാട്ടത്തെക്കുറിച്ച് തുറന്നു പറയുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ താൻ മാനസികമായി വേദന അനുഭവിക്കുന്നുണ്ടെന്നും സമൂഹത്തിൽ നിന്നും താൻ നേരിടുന്ന വേട്ടയാടലുകൾ മൂലം മനസ്സ് തകർന്നിരിക്കുകയാണെന്നും ഇദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസമാണ് ഹെയ്ഡൻ ഒരു പൊന്നോമന പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ബ്രിട്ടനിൽ ആദ്യമായി കുഞ്ഞിനെ പ്രസവിക്കുന്ന പുരുഷനാണ് ഹെയ്ഡൻ. വലിയ പോരാട്ടം നടത്തിയാണ് താൻ തന്റെ ലക്ഷ്യം കണ്ടതെന്നും താൻ അനുഭവിച്ചത് മറ്റൊരാൾ അനുഭവിക്കണമെന്ന് താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും ഹെയ്ഡൻ പറയുന്നു. പ്രസവിക്കുക എന്നത് വിചാരിക്കുന്നതിലും സങ്കീർണമാണ്. പ്രസവ വേദനയറിഞ്ഞ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് വളരെയധികം സന്തോഷം നൽകുന്നതായിരുന്നു. എന്നാൽ transgender എന്ന നിലയിൽ നേരിടേണ്ടി വന്ന അപമാനവും ഒറ്റപ്പെടലും ചെറുതൊന്നുമല്ലായിരുന്നു എന്നും ഹെയ്ഡൻ ക്രോസ് പറഞ്ഞു. പെൺകുഞ്ഞിനാണ് ഇരുപത്തിയൊന്നുകാരനായ ഹെയ്ഡൻ ജന്മം നൽകിയത്. സ്ത്രീയായി ജനിച്ച ഹെയ്ഡൻ ഹോർമോൺ ചികിത്സയും ശസ്ത്രക്രിയകളും നടത്തി പുരുഷനായി മാറുകയായിരുന്നു. നിയമപരമായി പുരുഷനായി മാറിയെങ്കിലും അണ്ഡാശയവും ഗർഭപാത്രവും നീക്കം ചെയ്തിരുന്നില്ല. ഫേസ്ബുക്കിലൂടെ ബീജദാതാവിനെ കണ്ടെത്തിയായിരുന്നു ഗർഭധാരണം. അണ്ഡാശയവും ഗർഭപാത്രവും നീക്കം ചെയ്ത് സ്വന്തം കുഞ്ഞെന്ന സ്വപ്നം നടക്കാതെയാകുമോ എന്ന ഭയമുണ്ടായിരുന്നു ഹെയ്ഡന്. സ്വന്തമായി ഒരു കുഞ്ഞെന്ന തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായതോടെ അണ്ഡോൽപാദനം നിർത്തുന്നതടക്കമുള്ള ചികിത്സകൾക്ക് ഹെയ്ഡൻ വിധേയമായി. കുഞ്ഞിന് ജന്മം നൽകിയതിന് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം സ്തനങ്ങൾ നീക്കം ചെയ്തു. ബ്രിട്ടനിലെ ദേശീയ ആരോഗ്യ സേവന വിഭാഗം അണ്ഡോൽപാദനം അവസാനിപ്പിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് നാലായിരം പൗണ്ട് നൽകാൻ തയ്യാറല്ലെന്ന് അറിയിച്ചതോടെ ഒരേ സമയം സ്ത്രീയും പുരുഷനുമായി ഹെയ്ഡൻ ക്രോസിന് തുടരേണ്ടി വന്നു. അതിനിടെ പുരുഷനായിരിക്കെ തന്നെ ഗർഭം ധരിക്കാനുള്ള സാധ്യതകൾ തേടുകയും ചെയ്യുകയായിരുന്നു.
എന്നാൽ താൻ നടത്തിയത് വൻ പോരാട്ടമായിരുന്നു എന്നും ഇനിയൊരാളും ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നുപോകാൻ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ഹെയ്ഡൻ ക്രോസ് പറയുന്നു. വിചാരിക്കുന്നതിനിടയിലും വിചാരിക്കുന്നതിലും സങ്കീർണമാണത്. പ്രസവ വേദനയറിഞ്ഞ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. എന്നാൽ transgender എന്ന നിലയിൽ നേരിടേണ്ടി വന്ന അപമാനവും ഒറ്റപ്പെടലും ചെറുതൊന്നുമല്ലായിരുന്നു എന്നും ഹെയ്ഡൻ ക്രോസ് പറയുന്നു. News desk Marunadan T V.